കേന്ദ്ര സർക്കാരിന്റെ ബജറ്റ് പൂർണ്ണമായും നിരാശാജനകമാണെന്ന് ഷാഫി പറമ്പിൽ MP. കേരളം നേരിട്ടത് കടുത്ത അവഗണനയാണെന്നും ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വേണ്ടി മാത്രമുള്ള ബജറ്റായി കേന്ദ്ര ബജറ്റിനെ ചുരുട്ടിക്കെട്ടിയെന്നും അദ്ദേഹം വൺ ഇന്ത്യ മലയാളത്തോട് പ്രതികരിച്ചു.
ഈ സർക്കാർ ആശുപത്രിയിലാണ് എന്നുള്ളത് ഇതിന്റെ സീറ്റിന്റെ എണ്ണം കണ്ടപ്പോഴേ എല്ലാവരും പറഞ്ഞതാണ്. പക്ഷെ ധനകാര്യമന്ത്രിയുടെ പ്രതികരണവും ബജറ്റും കൂടെ വന്നതോടുകൂടി ഇത് ആശുപത്രിയിലല്ല വെന്റിലേറ്ററിലാണ് എന്നുള്ളത് അവർക്ക് മനസ്സിലായ മട്ടിലാണ് അവർ പെരുമാറുന്നത്. വിസിറ്റിംഗ് പ്രൊഫസർ അല്ലെങ്കിൽ ഗസ്റ്റ് ലെക്ചർ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു വിസിറ്റിംഗ് ഫിനാൻസ് മിനിസ്റ്ററുടെ പദവി ഉണ്ടാക്കിയാൽ നമ്മുടെ പ്രിയപ്പെട്ട ധനകാര്യമന്ത്രിക്ക് ആന്ധ്രയിലോ ബീഹാറിലോ പോയി അവതരിപ്പിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ ഈ ബജറ്റ്. ഒരു യൂണിയൻ ബജറ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ കഴിയാവുന്ന ഒരു കണ്ടന്റും ഇതിനകത്തില്ല എന്നുള്ളതാണ്. ഇത് ഒരു പൊളിറ്റിക്കലി സർവൈവ് ചെയ്യാനുള്ള ടൂൾ കിറ്റാണ്. രാഷ്ട്രീയ അതിജീവനത്തിന് വേണ്ടിയുള്ള ഒരു ടൂൾ കിറ്റ് മാത്രമായിട്ട് ഈ ബജറ്റിനെ മാറ്റി. രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ഒരു കിറ്റല്ല, രാജ്യത്തിന്റെ വളർച്ചയ്ക്കോ യുവാക്കളുടെ അവസരങ്ങൾക്കോ വേണ്ടിയുള്ള നിലപാടുകളല്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് ഒരു വർഷം കൂടെ ഈ സർക്കാർ തുടരണം എന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് മാത്രം ഈ യൂണിയൻ ബജറ്റ് എന്ന ഈ കാര്യത്തെ ഇവർ മാറ്റിമറിച്ചിരിക്കുകയാണ്. കേരളത്തോടും മറ്റു പല സംസ്ഥാനങ്ങളോടുമുള്ള ക്രൂരമായ അവഗണനയ്ക്കെതിരെ ഞങ്ങൾ പാർലമെന്റിനകത്തും പുറത്തും ശബ്ദമുയർത്തുമെന്ന കാര്യത്തിലും സംശയം വേണ്ട. കേരളത്തിൽ നിന്ന് രണ്ട് സഹമന്ത്രിമാരുള്ള വിവരം ഈ ബജറ്റ് അവതരിപ്പിക്കുന്ന മന്ത്രിയോ അല്ലെങ്കിൽ BJPയോ അല്ലെങ്കിൽ ഈ ഗവൺമെന്റോ ഒക്കെ പാടെ മറന്ന മട്ടാണ്. ഇവിടെ പ്രഖ്യാപിച്ച പല പദ്ധതികളിലും ഒന്നിൽ നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട MP-മാർ സൂചിപ്പിച്ചതുപോലെ തന്നെ പല പദ്ധതികളിലും ഉൾപ്പെടുത്താവുന്ന കേരളത്തിന്റെ സാധ്യതകളെ ഒന്ന് പരാമർശിക്കാൻ പോലും തയ്യാറാവാതിരിക്കുന്നതിന്റെ ബേസ് എന്ന് പറയുന്നത് പല സ്റ്റേറ്റിലെയും കിട്ടുന്ന വോട്ടിന്റെ തോത് വെച്ചിട്ടൊക്കെയാണ് നിലനിൽപ്പിന് വേണ്ടി ഇവർ നടത്തുന്നത്. യഥാർത്ഥത്തിൽ സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടുന്ന നികുതിയുടെ തോത് അനുസരിച്ചിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ നടത്തേണ്ടതിന് പകരം അവർക്ക് ഗവൺമെന്റിന്റെ നിലനിൽപ്പിന് വേണ്ടി കിട്ടുന്ന സീറ്റിന്റെയും വോട്ടിന്റെയും തോത് വെച്ചിട്ട് യൂണിയൻ ബജറ്റിനെ ഒരു പൊളിറ്റിക്കൽ ടൂളായി, ഒരു പൊളിറ്റിക്കൽ സർവൈവൽ ടൂളാക്കി മാറ്റിയിരിക്കുകയാണ്.
മീൻകറിയും ചോറുമല്ല.
അത് നമ്മുടെ ബെഞ്ചിൽ, പ്രതിപക്ഷ ബെഞ്ചിലിരിക്കുന്ന ആളുകൾക്ക് മാത്രമല്ല, ഭരണപക്ഷ ബെഞ്ചിലിരിക്കുന്ന ആളുകൾക്ക് പോലും മുഖത്ത് പടരുന്ന നിരാശ വളരെ പ്രകടമായിരുന്നു പല സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികൾ. ആ അർത്ഥത്തിൽ തന്നെ ഈ ബജറ്റ് വിലയിരുത്തപ്പെടും, വിമർശിക്കപ്പെടും. തീർച്ചയായിട്ടും പാർലമെന്റിനകത്തും പുറത്തും ഈ സംസ്ഥാനങ്ങളോടുള്ള അവഗണനകൾക്കെതിരായി, കേരളത്തോട് പ്രത്യേകിച്ചും ഞങ്ങളുടെയൊക്കെ മേഖലകളോടും കോൺസ്റ്റിറ്റ്യുവൻസികളോടുമുള്ള അവഗണനകൾക്കെതിരായിട്ട് എയിംസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു പ്രഖ്യാപനവും നടത്താത്തതിനെതിരായി ഞങ്ങൾ നിലപാടെടുക്കും.